എടാ മോനെ Jos Buttler, ആദ്യ കളികളിൽ കുറഞ്ഞ സ്കോറിന് പുറത്തായെങ്കിലും Jos Buttler എന്തുകൊണ്ട് ലോക ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ഓപ്പണറാവുന്നു എന്നതിൻ്റെ ഉത്തരമായിരുന്നു കഴിഞ്ഞ ദിനം നമ്മൾ കണ്ടത്. രാജസ്ഥാൻ എന്തുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ഫ്ലോപ്പായെങ്കിലും പ്ലേയിങ് ഇലവനിൽ അവസരം നൽകുന്നു എന്നതിനുള്ള ഉത്തരം. മന്ദഗതിയിൽ തുടങ്ങുന്ന ബട്ട്ലർ ക്രീസിലുള്ളിടത്തോളം കാലം ഏത് എതിർ ടീമും അപകടഘട്ടം തരണം ചെയ്തിട്ടില്ല എന്നത് ഉറപ്പാണ്. പയ്യത്തിന്ന് പനയും തീർത്തേ ബട്ട്ലർ മടങ്ങുകയുള്ളൂ. മത്സരശേഷം മുഹമ്മദ് കൈഫ് ട്വീറ്റ് ചെയ്തതുപോലെ, "They said it was not his day. He is in timing the ball. His strike rate is low and he wouldn't last long. Never ever doubt Jos Buttler. Joseph Charles Buttler finishes off in style." I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിൽ ഒന്നാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണറായ Jos Buttler കഴിഞ്ഞ ദിവസം കളിച്ചത്. റോയൽസ് തോൽക്കേണ്ടിയിരുന്ന മത്സരമാണ് ഇംഗ്ലണ്ടിന്റെ വൈറ്റ് ബോൾ ക്യാപ്റ്റൻ ഒറ്റക്ക് തന്നെ ജയിപ്പിച്ചത്. അറുപത് പന്തിൽ പുറത്താവാതെ നൂറ്റി ഏഴ് റൺസാണ് ബട്ട്ലർ അടിച്ചെടുത്തത്. നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റോടെയായിരുന്നു അത്. ഒൻപത് ഫോറും ആറ് സിക്സറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. ഏതാണ്ട് നമുക്കറിയാം, ലോകകപ്പിൽ, ഏകദിന ലോകകപ്പിൽ ഗ്ലെൻ മാക്സ്വെൽ ഒറ്റയ്ക്ക് അഫ്ഗാനെ തോൽപ്പിച്ചതുപോലൊരു ഇന്നിംഗ്സ് ആയിരുന്നു കഴിഞ്ഞ ദിനം ബട്ട്ലർ കഴിഞ്ഞ ദിനം പുറത്തെടുത്തത്. ബട്ട്ലറുടെ ഇന്നിംഗ്സ് എടുത്താൽ അതിനെ രണ്ട് ഘട്ടങ്ങളായി വേർതിരിക്കാം. ആദ്യത്തെ നാൽപ്പത്തിമൂന്ന് പന്തുകൾ വരെ ഏതാണ്ട് റൺ എ ബോൾ ശൈലിയിൽ ബാറ്റ് ചെയ്ത അദ്ദേഹം അതിനുശേഷമാണ് ടോപ്പ് ഗിയറിലേക്ക് കയറിയത്. അവിശ്വസനീയമായ ഇന്നിംഗ്സ് തന്നെയായിരുന്നു അത്. നാൽപ്പത്തിമൂന്ന് പന്തുകൾ കഴിഞ്ഞപ്പോൾ മുപ്പത്തിമൂന്ന് റൺസ് മാത്രം അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ബട്ട്ലർ അടുത്ത പതിനേഴ് പന്തുകളിൽ വാരിക്കൂട്ടിയത് എഴുപത്തിനാല് റൺസാണ്. ഫോറുകളുടെയും സിക്സറുകളുടെയും ചാകര തന്നെയാണ് പിന്നീട് ബട്ട്ലറുടെ ബാറ്റിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. പതിനഞ്ചാമത്തെ ഓവർ മുതലാണ് ബട്ട്ലർ തന്റെ തനിനിറം പുറത്തെടുത്തത്. പതിനാല് ഓവറുകൾ കഴിയുമ്പോൾ രാജസ്ഥാൻ റോയൽസ് ആറ് വിക്കറ്റിന് നൂറ്റി ഇരുപത്തി എട്ട് റൺസ് എന്ന നിലയിലായിരുന്നു. അവസാനത്തെ ആറ് ഓവറിൽ അവർക്ക് ജയിക്കാൻ തൊണ്ണൂറ്റി ആറ് റൺസും വേണ്ടിയിരുന്നു. അവസാന അംഗീകൃത ബാറ്ററായ റോമൻ പവലായിരുന്നു ബട്ട്ലറിനൊപ്പം ആ സമയത്ത് ക്രീസിൽ. പക്ഷേ ബട്ട്ലർ അതുകൊണ്ടൊന്നും ആ സമയത്തും തളർന്നില്ല. കെ കെ ആർ ബൗളിങ്ങിന് മേൽ അദ്ദേഹം കത്തിക്കയറുകയായിരുന്നു. പിന്നീട് സ്പിന്നർ വരുൺ ചക്രവർത്തിയുടെ കഥ കഴിച്ചാണ് ബട്ട്ലർ തന്റെ ബാറ്റിംഗിലെ ഗിയർ മാറ്റിയത്. വരുൺ എറിഞ്ഞ പതിനഞ്ചാമത്തെ ഓവറിൽ നാല് ഫോർ അടക്കം പതിനേഴ് റൺസ് അദ്ദേഹം വാരിക്കൂട്ടുകയുണ്ടായി. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് ഈഡൻ ഗാർഡൻസിൽ നമ്മൾ കണ്ടത്. ആന്ദ്രെ റസൽ എറിഞ്ഞ അടുത്ത ഓവറിലും പതിനേഴ് റൺസ് ലഭിച്ചപ്പോൾ ഇതിൽ ഒരു സിക്സർ അടക്കം ഏഴ് റൺസ് ബട്ട്ലറുടെ ബാറ്റിൽ നിന്നായിരുന്നു. അതിനുശേഷം സുനിൽ നരേൻ എറിഞ്ഞ പതിനേഴാം ഓവറിൽ ഒരു ബോൾ പോലും അദ്ദേഹത്തിന് ലഭിച്ചില്ല. മിച്ചൽ സ്റ്റാർക്കിന്റെ അടുത്ത ഓവറിൽ റോയൽസ് വീണ്ടും പതിനേഴ് റൺസ് നേടിയപ്പോൾ ഒരു ഫോറും സിക്സറും അടക്കം ഇതിൽ പന്ത്രണ്ട് റൺസും ബട്ട്ലറുടെ വകയായിരുന്നു. അവസാനത്തെ മൂന്ന് ഓവറിലെ എല്ലാ ബോളുകളും Jos Buttler നേരിട്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ട്രെന്റ് ബോൾട്ടും ആവേശ് ഖാനും ഇതിനിടെ ക്രീസിലെത്തിയെങ്കിലും രണ്ടു പേരെയും ഒരു ബോൾ പോലും നേരിടാൻ അനുവദിക്കാതെ ബട്ട്ലർ ഏതാണ്ട് തനിച്ച് തന്നെ ടീമിനെ ജയിപ്പിച്ച് കയറുകയായിരുന്നു.
ഇതിനിടെ പതിനെട്ടാം ഓവറിൽ ഡബിളിന് ശ്രമിക്കവേ ട്രെന്റ് ബോൾട്ട് റൺഔട്ട് ആവുകയും ചെയ്തിരുന്നു. ഹർഷിത് റാണ എറിഞ്ഞ പത്തൊൻപതാമത്തെ ഓവറിലാണ് മത്സരം കെ കെ ആറിൽ നിന്നും പൂർണ്ണമായും വഴുതിപ്പോയത്. അവസാന രണ്ട് ഓവറിൽ ജയിക്കാൻ ഇരുപത്തി എട്ട് റൺസ് വേണമെന്നിരിക്കെ റാണയുടെ ഓവറിൽ ബട്ട്ലർ പത്തൊൻപത് റൺസാണ് വാരിക്കൂട്ടിയത്. രണ്ട് സിക്സറും ഒരു ഫോറും അടക്കമാണിത്. അതോടെ അവസാന ഓവറിൽ ജയിക്കാൻ രാജസ്ഥാന് വേണ്ടിയിരുന്നത് ഒമ്പത് റൺസ് മാത്രമായിരുന്നു. വരുൺ ചക്രവർത്തി എറിഞ്ഞ ആദ്യ പന്തിൽ അവസാന ഓവറിൽ ബട്ട്ലർ സിക്സർ പായിച്ചതോടെ റോയൽസ് ജയത്തിന് കയ്യെത്തും ദൂരത്തെത്തുന്നു. അഞ്ച് പന്തിൽ പിന്നീട് വേണ്ടിയിരുന്നത് വെറും മൂന്ന് റൺസാണ്. ഇതിനിടെ സിംഗിൾ എടുക്കാൻ അവസരം ലഭിച്ചെങ്കിലും ബട്ട്ലർ അത് വേണ്ടെന്ന് വെക്കുന്നു. തുടരെ മൂന്ന് പന്തിലും ബട്ട്ലർ സിംഗിൾ എടുക്കുന്നില്ല, ഓടുന്നില്ല. അഞ്ചാമത്തെ ബോളിൽ ഡബിൾ എടുത്ത് സ്കോർ തുല്യമാക്കിയ ബട്ട്ലർ അവസാന ബോളിൽ അനായാസ സിംഗിളുമായി രാജസ്ഥാൻ റോയൽസിന് ഒരു നാടകീയ ജയം സമ്മാനിക്കുകയായിരുന്നു. I P L ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ത്രില്ലറുകളിൽ ഒന്നിനാണ് ഈഡൻ ഗാർഡൻസ് അപ്പോൾ സാക്ഷിയായത്. വിജയമുറപ്പിച്ച് ആഹ്ലാദ പ്രകടനം തുടങ്ങിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആരാധകരെ നിശബ്ദരാക്കിയാണ് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് ബട്ട്ലറുടെ ചിറകിലേറി ജയിച്ചു കയറിയത്. യഥാർത്ഥത്തിൽ പോരാട്ടം റോയൽസും കെ കെ ആറും തമ്മിലായിരുന്നില്ല, ജോസ് ബട്ട്ലറും കെ കെ ആറും തമ്മിലായിരുന്നു എന്ന് പറയുന്നതിലും തെറ്റില്ല. കാരണം ഏറെക്കുറെ തനിച്ചാണ് ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ അദ്ദേഹം കെ കെ ആറിനെ തീർത്തത് എന്ന് പറയാം. ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസിന്റെ റെക്കോർഡ് വിജയലക്ഷ്യം പിന്തുടർന്നപ്പോൾ റോയൽസിന് കാര്യമായ വിജയസാധ്യത ആരും കൽപ്പിച്ചിരുന്നില്ല തുടക്കത്തിൽ. അത് ശരിവെച്ചുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ ഇടവേളകളിൽ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ അടക്കം വിക്കറ്റുകൾ നഷ്ടമാവുകയും ചെയ്തിരുന്നു. മികച്ച കൂട്ടുകെട്ടുകളൊന്നും റോയൽസ് ബാറ്റിംഗ് നിരയിൽ കണ്ടില്ല. എങ്കിലും കളിയിൽ നാടകീയ വിജയമാണ് റോയൽസ് കഴിഞ്ഞ ദിനം കൈക്കലാക്കിയത്. അറുപത് പന്തിൽ നൂറ്റി ഏഴ് റൺസുമായി പുറത്താകാതിരുന്ന ബട്ട്ലർ എന്ന ഹീറോ. അപ്പോൾ ജോസ് ബട്ട്ലറെ നമുക്കറിയാം. ക്രിക്കറ്റിന് വേഗം കൂടുമ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് വേഗത്തിൽ സ്കോർ ചെയ്യാനുള്ള ഉത്തരവാദിത്തം വളരെ പെട്ടെന്ന് തന്നെ സ്വായത്തമാക്കിയ താരമെന്ന മട്ടിലാണ് ബട്ട്ലറുടെ ക്രിക്കറ്റ് മൈതാനത്തെ സ്ഥാനം നമുക്കറിയാം. പൊതുവെ രണ്ടായിരത്തി പതിനഞ്ച് വരെ മന്ദഗതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്ന ഇംഗ്ലണ്ടിന്റെ വൈറ്റ് ബോൾ ക്രിക്കറ്റ് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം യു എൻ മോർഗന്റെ നേതൃത്വത്തിൽ അതിവേഗം കൈവരിച്ച ഒരു നേട്ടമുണ്ടെങ്കിൽ, ഒരു മാറ്റമുണ്ടെങ്കിൽ അതിനുള്ള മുഖ്യ കാരണക്കാരിൽ ഒരാളാണ് Jos Buttler. ബാറ്റിംഗിൽ ടോപ്പ് മുതൽ ടോപ്പ് ഓർഡർ മുതൽ ലോവർ ഓർഡർ വരെയും ഏത് സാഹചര്യത്തിലും കൂസലന്യെ ബാറ്റ് വീശാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അതീവ പ്രശംസനീയമാണ്. അസാമാന്യമായ ഹാൻഡ് ആൻഡ് I കോർഡിനേഷനും സ്ട്രോക്കുകളിലെ മാരക ശക്തിയും വ്യത്യസ്തമാർന്ന ഷോട്ടുകൾ കളിക്കാനുള്ള മികവും അയാളെ ഏതൊരു ബോളറുടെയും പേടി സ്വപ്നമാക്കുന്നു. അങ്ങനെ കഴിഞ്ഞ ദിനം കൊൽക്കത്തയുടെ മേൽ പേടി സ്വപ്നമായി വന്നിറങ്ങുകയായിരുന്നു Jos Buttler. Jos Buttler ഏട്ടാ മോനെ.